കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര മാവേലി സ്റ്റോറിലേക്ക് മാർച്ചും ധർണയും നടത്തി. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നൽകാതെ സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മാവേലി സ്റ്റോറിന് മുൻപിൽ സമാപിച്ചു.
ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
തുടർന്ന് നടന്ന ധർണ D C C general secretary N S Ayub ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V K Suseelan, Anto Thorayan, V K Pradeep, K N Venugopal, M B Sajeev, Benny Thattil എന്നിവർ സംസാരിച്ചു.
ഇവിടെ സി പി ഐയുടെ ഒരു മന്ത്രി നമ്മളിവിടെ ഒരു കാർഷിക യജ്ഞം നടത്തിയപ്പോൾ പറഞ്ഞു, മുട്ടയും പാലും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ ആ സ്ഥിതിയിലേക്കാണ് നമ്മുടെ നാട് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മു- മുളകിന് ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെ ടി ടിയിൽ സബാഷേട്ടന്റെ കടയിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നതാണ് പറയുന്നത് ഇപ്പോൾ മുളക്. അപ്പോ ഇത്തരത്തിൽ സർക്കാർ സംവിധാനത്തിലുള്ള മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളൊക്കെ തന്നെ ഒരു സബ്സിഡിയും ഇല്ലാതെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. ഈ ടി ടി എന്ന് പറയുന്ന സ്ഥാപനം പൊതു പൊതുവായിട്ടുള്ളതാണ്, അത് ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. ആ സ്വകാര്യ വ്യക്തിക്ക് എങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്.
സി ടി ജോസ്, ശിവജി കൈപ്പുള്ളി, ലൂയിസ് താണിക്കൽ, നിസാർ കുമ്മം കണ്ടത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.